അപ്പൊ നമ്മളിതാ ചെറിയൊരു എന്താ പറയാ ഒരു മുഖച്ചായ മാറ്റൽ പരിപാടിയാണ് ഇന്നത്തെ വീഡിയോയില്. ഒന്നുമല്ല കേട്ടോ, മുഖച്ചായ മാറ്റം എന്ന് പറഞ്ഞാൽ നികിടെ മുഖച്ചായ ഒന്നുമല്ല മാറ്റുന്നത്. ഇവിടെ നിക്കണ്ട കാര്യമായ പണിയിലാണ്, എന്തൊക്കെ എടുത്തോക്കല് പറക്കല് പരിപാടിയൊക്കെയാണ്. അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ റൂം കണ്ട, ഈ റൂം ഇതാ ജസ്റ്റ് ഒന്ന് നോക്കിക്കോ. അപ്പൊ ഇതാണ് നമ്മുടെ Bedroom, എല്ലാവർക്കും അറിയാലോ, എല്ലാ വീഡിയോയിലും കാണുന്നതല്ലേ. അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ റൂം നമ്മളന്ന് വീടിന്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ സീലിംഗ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ജസ്റ്റ് ഒരു ഇങ്ങനെ ഒരു പെയിന്റ് അടിച്ച് അങ്ങനെ വെച്ചതേ ഉള്ളൂ ഈ റൂമിൽ. അപ്പൊ മുകളിലെ റൂമല്ലേ, ഭയങ്കര ചൂട്, ശരിക്കും പറഞ്ഞാൽ നല്ല ചൂടാ, സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മൾ വിചാരിച്ചു ഒന്ന് റൂമൊന്ന് സീലിംഗ് ചെയ്യാന്ന്, മാത്രമല്ല ചെറിയ ചെറിയൊരു ചേഞ്ചസ് ഒക്കെ വരുത്താന്ന് അല്ലേ എനിക്ക്. ആ അപ്പൊ ഇതിപ്പോ എന്താ കാണിക്കാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറിയ ചേഞ്ച് ഒക്കെ വരുത്തിയിട്ട് പിന്നത്തെ വീഡിയോയിൽ വരുമ്പോൾ എല്ലാവരും ചോദിക്കും ഇത് ഏതാ റൂം എന്ന് ചോദിക്കും.
അതെ അതെ,
കാരണം സ്ഥിരം ഈ റൂമിൽ നിന്നല്ലേ നമ്മുടെ ഷൂട്ടൊക്കെ. അപ്പൊ എന്തായാലും ഈ റൂമൊക്കെ ഒന്ന് നോക്കി വെച്ചോ. നമ്മൾ ഈ റൂം മൊത്തത്തിലൊന്നൊരു മുഖച്ചായ മാറ്റി ചെറിയൊരു മേക്ക് ഓവറൊക്കെ നടത്താൻ വേണ്ടി പോയാണ്. ദേ ഇവിടെ ഈ പെട്ടിയൊക്കെ ഉണ്ട്, ഇതൊക്കെ എല്ലാം ചെറുതായിട്ടൊക്കെ ഒരു ചേഞ്ച് വരുത്താൻ വേണ്ടി പോയാണ്. വീടെടുത്തതല്ലാതെ കണ്ടിട്ട് ഒരു സാധനവും
ഒരു ഫർണിച്ചർ സാധനങ്ങൾ ഒന്നും ഞങ്ങൾ വാങ്ങിയിട്ടില്ല.
വാങ്ങിയിട്ടില്ല.
ആ, എല്ലാം പഴയത് തന്നെ.
എല്ലാം നമ്മുടെ അതന്നെ നമ്മുടെ പഴയ വീട്ടിലുണ്ടായിരുന്ന അലമാര, പഴയ വീട്ടിലുണ്ടായ സംഭവങ്ങള് എല്ലാം.
അലമാരയിലിപ്പൊ തുരുമ്പ് പിടിച്ച് പൊട്ടി ഡോറെല്ലാം തടക്കാൻ പറ്റാണ്ടായിട്ടുണ്ട്.
ഡോറൊക്കെ ഇങ്ങനെ വിട്ടു പോരാൻ തുടങ്ങി, തുണിയെല്ലാം തുരുമ്പിന്റെ അംശം കാണിക്കാൻ തുടങ്ങി.
ആ, അതെ.
അപ്പൊ മൊത്തം ഒരു മേക്ക് ഓവറാണ് ഈ ഒരു റൂം മാത്രമാണ് ഇപ്പൊ ചെയ്യുന്നത്.
അപ്പൊ ഒന്ന് ചെറിയൊരു അതെ.
അപ്പൊ എന്തായാലും എല്ലാവരും ഒന്ന് നോക്കി വെച്ചോ, റൂം ഒരുക്കി കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പൊ അങ്ങനെ ദേ സാധനങ്ങളെല്ലാം മാറ്റിയിട്ടാ, നമ്മുടെ കട്ടിലും കിടക്കുന്ന സാധനങ്ങളൊക്കെ മാറ്റി. ഇനിയിപ്പൊ അലമാരി മാത്രം അവിടെ ഉണ്ട്, അവിടെ കുഴപ്പമില്ല. ബാക്കിയെല്ലാം മാറ്റിയപ്പോ ഇങ്ങനെയുള്ളത് കണ്ട. അപ്പൊ അങ്ങനെ ദേ നമ്മുടെ റൂമിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കണ്ട, ഇപ്പൊ ഇങ്ങനെയുള്ളത്. ഇവരിപ്പോ ഇവിടെ സീലിങ്ങിന്റെ ഫ്രെയിമൊക്കെ അടിച്ചു കഴിഞ്ഞിട്ടാ ഇനി സീലിംഗ് ചെയ്യാനുള്ള പരിപാടികൾ. ആയിട്ടോ, നമസ്കാരം. അങ്ങനെ അതാ നമ്മുടെ ഫ്രെയിം വർക്കുകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് മെല്ലെ മെല്ലെ ഇതാ ബോർഡ് അടിച്ചു തുടങ്ങിയേട്ടാ. കണ്ട, ഇത്രയും ഭാഗം ദേ ഇങ്ങനെ അടിച്ചു. എല്ലായിടത്തോളം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കട്ടില്, ടേബിള്, എല്ലാ സംഭവം എടുത്തോളം മാറ്റി ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. കട്ടിലൊക്കെ ബെഡൊക്കെ പിടിച്ച് പിടിയിട്ടിട്ടുണ്ട്. ഇനി ഇന്ന് രാത്രി ഞങ്ങൾ ഇവിടെ കിടന്ന് ഉറങ്ങാം.
മോൻ സമൂസ ഉണ്ട്.
എന്താണെന്നത് മനസ്സിലാവാതെ എനിക്ക് ഇങ്ങനെ അന്തം വിട്ട് നോക്കിയിരിക്കുകയാണ്. എന്താ അവസ്ഥ?
ഒന്നും മനസ്സിലായിട്ടില്ല, ഡിസൈൻ എങ്ങനെയാണെന്ന് ഒന്നും അറിയില്ല. അമ്മ കടന്നു വരുന്നു.
അങ്ങനെ ചായ റെഡി ആയിട്ടുണ്ട് അല്ലേ?
എടുത്തോ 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 മുന്നെടുത്ത അച്ഛമ്മ ഇവിടെ വെക്കട്ടെ.
ചായ, സമൂസ, എന്താ ഉള്ളേ? ചായ സമൂസ അല്ലേ?
ആ ഇവിടെ വെക്കട്ടെ.
യെസ്. അവിടെ വെച്ചാ പൊടിയാവോമേ, അങ്ങോട്ട് വെച്ചോ.
ഏ
ഏ ചായ കുടിക്കാ ബാബാ, ചായ എടുത്ത് വന്നിട്ടുണ്ട്, പൊടിയായി പോകണ്ട. മേമ്പ ഹരിയേട്ടാ കട്ടനടിക്കാ വാ. അങ്ങനെ എന്താ പറയാ, കിടക്കേണ്ട സമയമായി അല്ലേ?
അതെ,
ഞങ്ങളുടെ കട്ടിലൊക്കെ ഇവിടെ ദേ മടക്കി വെച്ചിട്ടുണ്ട്, മടക്കി ഓടിച്ചൊക്കെ ആയിട്ട്. ഞങ്ങളിതേ ഇവിടെ നമ്മുടെ കുഞ്ഞു റൂമില്ലേ, അവിടെ മുകളിലുള്ള ദുർഗയൊക്കെ കളിക്കുന്ന റൂമല്ലേ,
ഞങ്ങളിതാ ഇവിടെ ദുർഗേന്റെ റൂം.
ദുർഗേന്റെ റൂം നമ്മളിങ്ങനെ പറയല് എടുത്തപ്പോഴേ അല്ലേ.
ദുർഗേന്ന് പറയുന്ന.
അപ്പൊ ആ റൂമിൽ ഇങ്ങനെ പായ നിലത്ത് ബെഡിട്ടല്ലേ, നമ്മുടെ ബെഡിട്ട് കിടന്നു.
അതെ,
ഇന്ദ്രും ദുർഗയും ഉറങ്ങി.
ദുർഗ ഉറങ്ങി.
നമ്മൾ ഉറങ്ങാൻ വേണ്ടി പോകുന്നു.
അതെ, ഗുഡ് നൈറ്റ്.
ഗുഡ് നൈറ്റ്, നാളെ കാണാം പോലെ. ഇവിടെ ഫാനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, സെറ്റ്.
അങ്ങനെ അതാ പിറ്റേ ദിവസം രാവിലെ തന്നെ പണി തുടങ്ങിയിട്ടാ. സീലിങ്ങിൻ്റെ വർക്കൊക്കെ ഈ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ ആ രണ്ട് ബോക്സ് ഇല്ലേ, അതങ്ങോട്ട് പൊട്ടിക്കാൻ കേട്ടാ. അത് നടുക്കത്തെ ആ ഒരു ഗ്യാപ്പ് കൂടി പൊട്ടിച്ചിട്ട് ഒരു വലിയ ബോക്സ് ആക്കിയാണ്. എന്തിനാന്നല്ലേ, അവിടെ നമുക്കൊരു ചെറുതായിട്ട് ടി വി വെച്ച് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് അത് പൊട്ടിച്ചത് കേട്ടാ.
അങ്ങനെ ഞാൻ അളിയനും കൂടി അതാ നമ്മുടെ പെയിന്റ് സെലക്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കളർ പെയിന്റ്, ഗുഡ് ടൈം, നല്ല സമയം, നല്ല സമയം എന്നാണ് നമ്മുടെ കളറിന്റെ പേര്. നമ്മുടെ വൈറ്റിൽ അങ്ങനെ അതാ ഗുഡ് ടൈം പച്ച കളർ വീണോണ്ടിരിക്കുകയാണ്. വീഴാണ്ട വേറെ, ഓ നീലയും കൂടി വീണിട്ടുണ്ട് കേട്ടോ. ആ കളർ കിട്ടാൻ വേണ്ടി മജന്തയെല്ലാം വീണിട്ടുണ്ടല്ലോ അല്ലേ? Magenta,
Green, blue, brown, white.
green, blue, white അല്ലേ? സെറ്റ്. ഇതെല്ലാം കൂടി ചേർന്നിട്ടാണ് ഈ ഗുഡ് ടൈം ഉണ്ടാവുന്നത്. അങ്ങനെ നമ്മുടെ സീലിംഗ് എല്ലാം അടിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോ ദേ ഇവിടെ പുട്ടിയിടൽ പരിപാടിയാണ് കേട്ടോ. ആരാ പുട്ടിയിടുന്നത് നോക്കിയേ. അച്ചോ, അച്ഛൻ കേറിയിട്ടാണല്ലോ ഏട്ടാ ഇത് പൊട്ടിയിട്ട് പ്രതിഭേട്ടനെ സഹായിക്കാൻ വേണ്ടിട്ട്. അപ്പൊ ദേ ഇവിടെ തകൃതിയായിട്ട് പുട്ടിയിടൽ നടക്കുന്നുണ്ട്. അങ്ങനെ ഫൈനലി നമ്മൾ പെയിന്റിങ്ങിലേക്ക് കടന്നിരിക്കുകയാണ്. പ്രൈമർ അടിച്ചുകൊണ്ടിരിക്കുകയാണ് ട്ടാ. ഈ ഒരു ഭാഗം ഇതാ ഇങ്ങനെ തേച്ചു കേട്ടോ, നമ്മൾ പൊട്ടിച്ച ഭാഗമില്ലേ തേച്ചുകൂടി ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ഫൈനലി നമ്മൾ സെലക്ട് ചെയ്ത കളർ ഇതാണ് കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ ചെറിയ കളർ ചേഞ്ച് കാണുന്നുണ്ട്, പക്ഷെ എന്നാലും ഈ കളറാണ് നമ്മൾ ഈ ചുമരും ആ പച്ച കളർ ഉണ്ടോ, ആ പച്ച കളർ മാറ്റിയിട്ടുള്ള ആ ചുമര് അടിക്കാൻ പോകുന്ന ഈ രണ്ട് കളറാണ്. അങ്ങനെ നമ്മുടെ റൂമിന്റെ പെയിന്റിങ് പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ ദേ ലൈറ്റ് ഫിറ്റ് ആക്കാൻ വേണ്ടി പോയാണ്. അപ്പൊ ഞാൻ നിക്കും കൂടി ഇന്നലെ പോയിട്ട് ലൈറ്റ് ഒക്കെ എടുത്തേട്ടാ. അപ്പൊ ദേ ഹരിയായിട്ട് ലൈറ്റ് ഫിറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ലൈറ്റിന്റെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അവിടെ ഒപ്പം തന്നെ നെക്സ്റ്റ് കർട്ടനാണ് ഇവിടെ. അപ്പൊ കർട്ടൻ്റെ അങ്ങനെ നമ്മുടെ എന്താ പറയാ, നമ്മുടെ അടുത്ത് തന്നെയാണ് ടീം വഴി പുതിയൊരു അല്ലേ?
അതെ,
ആ പുതിയൊരു ആണ്. എന്താ നമ്മുടെ ഷോപ്പിന്റെ പേരെന്താ?
Curtain house.
Curtain house.
ആ, കൊയ്ത്തും കൊയ്ത്തുംകടവാണ് ഷോപ്പ്.
ആ കർട്ടൻ ഹൗസിൽ നിന്നാണ് കേട്ടോ, പൊയ്ത്തും കടവ്. ആ അപ്പൊ ഞാൻ നമ്പറായി കൊടുത്തേക്കാം, ആർക്കെങ്കിലും കർട്ടൻ ഇതുപോലെ വേണമെന്നുണ്ടെങ്കിൽ ഇവരെ വിളിക്കുക, കോണ്ടാക്ട് ചെയ്യുക അല്ലേ?
ഹോൾസെയിൽ അല്ലേ അല്ലേ?
അതെ അതെ, ചെയ്യും.
മാക്സിമം റേറ്റ് കുറച്ച് നല്ല ക്വാളിറ്റി ഉള്ള സംഭവം ചെയ്തു തരും. നമ്മൾ ഇട്ട മോ ഏത് മോഡൽ ഇങ്ങനത്തെ ഉണ്ട്. നമ്മുടെ കർട്ടനോട് ഫിറ്റ് ആക്കാൻ പോകണം അല്ലേ?
അതെ,
ഓക്കെ റെഡി, ഒന്ന് നോക്കട്ടെ. ഇതാണ് നമ്മുടെ ഡിസൈൻ കേട്ടോ. കഴിഞ്ഞാ സംഭവം?
കഴിഞ്ഞു സംഭവം കഴിഞ്ഞു കഴിഞ്ഞു.
ഏ ഫിറ്റിങ് കഴിഞ്ഞ് ഇത്രേ ഉള്ളൂ.
അതെ.
ഓ ഇതാ പരിപാടി കേട്ടാ. ഇപ്പൊ കർട്ടൻ വന്നപ്പോ അതിന്റെ ഒരു ലുക്ക് മാറി അല്ലേ? ശരിക്ക് ആ ഒരു ചേഞ്ച് ആയി മൊത്തം കണ്ടാ, അടിപൊളിയായിട്ടാ.
ആ, നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. അതെ, റൂം തന്നെ.
കർട്ടൻ വന്നപ്പോ ആ ഒരു മൊത്തത്തിൽ ആ ഒരു ആംബിയൻസ് മാറ്റം വന്നു നേരത്തെ അപേക്ഷിച്ചിട്ട്.
അതെ അതെ, റൂം തന്നെ.
എന്തായാലും കർട്ടൻ ഫസ്റ്റ് കാണാൻ പറയണ. വന്ന് നോക്ക്, ഇഷ്ടപ്പെട്ടോ നോക്ക്, എങ്ങനെയുണ്ട് നോക്ക്.
പൊളി, സൂപ്പർ.
ഏ മൊത്തം ലുക്കും അറിയില്ലേ?
ഉം.
ഇതൊക്കെ ഇഷ്ടപ്പെട്ടാ? ഇന്ദ്രോ അടിപൊളിയായില്ലേ? മഞ്ച് സൂപ്പറായെന്ന് ഇന്ദ്ര പറയുന്നെന്ന് വന്ന് കറക്റ്റ് അല്ലേ?
മഞ്ഞല്ല.
മാച്ച് ആയിട്ടില്ല നമ്മുടെ ഇതിന്.
ഉം.
അങ്ങനെ ഞങ്ങള് ഞങ്ങളുടെ റൂമിന്റെ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയല്ലേ?
അതെ,
ഒരേ ഓട്ടം തന്നെ ആട്ടെ. ഈ റൂമിന്റെ പണി തുടങ്ങിയപ്പോ തൊട്ട് നമ്മൾ ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം തന്നെയാണ്.
എനിക്കൊന്ന് വീട് പണി എടുക്കുന്ന സമയത്ത് ഇത്രയും ഓട്ടം ഉണ്ടായിട്ടില്ല ഒന്നും.
അതന്നെ വീടിന്റെ പണി എന്ന് പറഞ്ഞാലേ കയ്യോടെ എല്ലാം ഒരുമിച്ച് എടുത്ത് തീർക്കണതാണ് എപ്പോഴും നല്ലത് കേട്ടാ. ഓരോരോ കാര്യങ്ങൾ പിന്നീട് ചെയ്യാന്ന് വിചാരിച്ചാ ഇതുപോലെ ഡബിൾ പണിയാണ്.
അതെ.
ഇപ്പൊ ഞങ്ങൾ എന്തായാലും ആ സംഭവം പൊട്ടിച്ചില്ലേ, അവിടെ നമുക്കൊരു ടി വി വേണമെന്ന് പറഞ്ഞില്ലേ?
ആ.
ടി വി നമ്മൾ എടുക്കാൻ വേണ്ടി നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള കൊറിയർ ഓഫീസിൽ വന്നിട്ടുള്ളത്.
അതെ.
കാരണം ടി വി നമ്മൾ എവിടെ നിന്ന് എടുത്തതെന്ന് അറിയാമോ? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ ടി വിന്റെ?
ആ. ആ.
നമ്മൾ കോഴിക്കോട് പോയിട്ട് നികിട അമ്മക്ക് വീട്ടിലേക്ക്, നികിട വീട്ടിലേക്ക് ഒരു ടി വി എടുക്കാൻ വേണ്ടി കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു.
അതെ. അപ്പൊ അവിടുത്തെ ടി അമ്മ ഉപയോഗിക്കുന്നുണ്ട്, സൂപ്പർ ടി വി ആണെന്ന് പറഞ്ഞോണ്ട്.
അടിപൊളി ടി വി ആണത്. എന്താ പറയണ്ടേ, ശരിക്കും പറഞ്ഞാൽ മൂന്ന് വർഷം വാറണ്ടിയും നല്ല ടി വി ആണ്. അപ്പൊ ആ ടി വി തന്നെയാണ് നമ്മൾ നമ്മുടെ റൂമിലേക്ക് വേണ്ടിയിട്ട് സെറ്റാക്കുന്നത്.
അതെ.
അപ്പൊ നമ്മൾ വിളിച്ചു പറഞ്ഞപ്പോൾ അവർ കൊറിയർ വഴി അയച്ചു തന്നു.
ആ.
വിളിച്ചത് ശനിയാഴ്ചയാണ്, തിങ്കളാഴ്ച സാധനം എത്തി.
അതെ, ഫാസ്റ്റ് ഡെലിവറി പോലെ.
ഞായറാഴ്ച ലീവായാണ്, ഫാസ്റ്റ് ഡെലിവറിയാണ്. അപ്പൊ ടി വി ഞാൻ നമ്മളവിടെ എന്തായാലും കൂടുതൽ പറയുന്നില്ല, അവിടെ പോയി ഫിറ്റ് ആക്കിയിട്ട് കാണിച്ചു തരാം ബാക്കി എങ്ങനെയുണ്ടെന്നല്ലേ.
കാണിച്ചു തരാം. അതെ.
ബാ. അപ്പൊ ദേ ഇതാണ് നമ്മുടെ ടി വി കണ്ട, ഹ്യൂറിക്സിന്റെ, ഹ്യൂറിക്സും ചേംബറും രണ്ട് കമ്പനിയാണ് നമ്മൾ അന്നേരത്തെ അല്ലേ അവരുടെ കണ്ടത്.
അതെ, അന്നുണ്ടായിരുന്നു.
അപ്പൊ നമ്മൾ ഈ തവണ എന്തായാലും ഹ്യൂറിക്സാ എടുത്തേക്കണത്.
ആ,
അപ്പൊ എന്തായാലും ഇത് കൊണ്ട് വീട്ടിൽ കൊണ്ട് വെയിറ്റ് ഉണ്ടാ?
കുറച്ച്.
ഇപ്പൊ പിടിച്ചിട്ടേ ഉള്ളൂ, ഞാൻ എടുക്കും പിന്നെ ജസ്റ്റ് ഇതിന് വേണ്ടിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി പിടിച്ചതാ. ഇനി വീട്ടിൽ കൊണ്ട് ഫിറ്റ് ആക്കിയിട്ടെല്ലാം കാണാം നമുക്ക്.
അതെ, വാ നടക്ക്.
Yes, come on. അങ്ങനെ ഞാൻ എൻ്റെ കൂടി ടി വിയും പിടിച്ചിട്ട് വന്നോണ്ടിരിക്കുകയാണ്. പോവാ, ഇനി വീട്ടിലേക്ക് പോവാ, അവിടെ പോയിട്ട് കാണാം.
പോവാ.
റെഡി. അപ്പൊ നമ്മുടെ ടി വി ദേ ഇവിടെയാണ് നമുക്ക് ഫിറ്റ് ആക്കേണ്ടത് കണ്ട, ഈ ഒരു ഭാഗത്താണ്.
അപ്പോൾ നമ്മുടെ ടി വി ഒക്കെ പൊട്ടിച്ചത് ഇവിടെ ഫിറ്റ് ചെയ്ത് കേട്ടാ. ആദ്യം നമുക്ക് ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം ഈ ചുമര് പൊട്ടിച്ചപ്പോൾ ടി വി അളവൊക്കെ എടുത്തെങ്കിലും ചെറിയ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവാമെന്ന്. ഇല്ല, പ്രശ്നമൊന്നുമില്ല, എല്ലാം നല്ല കൃത്യമായിട്ട് ഫിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ടി വി ഓണാക്കിയിട്ട് ആദ്യമായിട്ട് വെച്ചത് നമ്മുടെ വീഡിയോ തന്നെയാണ് കേട്ടോ. ഒരു ഐശ്വര്യ ആയിക്കോട്ടെ, ആദ്യം തന്നെ നമ്മുടെ വീഡിയോ പ്ലേ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. സംഭവം പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, കിടിലം ക്ലിയർ ആണ് കേട്ടോ ടി വി. അപ്പോൾ ഈ ടി വി വേണമെങ്കിൽ നിങ്ങൾക്കും ബുക്ക് ചെയ്യാം കേട്ടോ. ഞാനിവിടെ നമ്പർ കൊടുക്കാം. ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ കൊറിയർ വഴി സാധനം അയച്ചു തരും കേട്ടോ, വീട്ടിലേക്ക് എത്തിച്ചേരും പെട്ടെന്ന് തന്നെ. എന്തായാലും നമ്പർ കൊടുത്തേക്കാം.
ഞങ്ങളങ്ങനെ ഇവിടെ നമ്മുടെ റൂമിലേക്ക് ആവശ്യമുള്ള എന്താ
ഫർണിച്ചർ ഒന്നുമില്ല, ഒരു കട്ടിലും ഒരലമാരി.
ഒരു കട്ടിലൊരു അലമാരി അല്ലേ എന്നാ പറഞ്ഞത്?
എല്ലാവരും വിചാരിക്കും പഴയ ഡ്രസ്സ് കൊറേ ഡ്രസ്സ് വാങ്ങി കൂട്ടിയിട്ടാന്നാ. ഒന്നല്ല ഏട്ടാ, കല്യാണത്തിന് മുമ്പുള്ള ഡ്രസ്സ് വരെ ഉണ്ട് ഇപ്പോഴും ഉപയോഗിക്കുന്നത്.
അതെ അതന്നെ.
അതുകൊണ്ടാണ്.
അപ്പൊ എന്തായാലും ഒരു വാൾഡ്രോബും പിന്നെ ഒരു കിങ് സൈസ് വലിയ സൈസ്, നമ്മൾ നാലാൾ ഒരുമിച്ച് കിടക്കുന്നതുകൊണ്ട് വലിയ സൈസ് ഒരു കട്ടിലും.
ഒരുമിച്ച് കട്ടിലും.
അപ്പൊ എന്തായാലും അത് വരുന്നുണ്ട്. അത് എടുക്കാൻ വേണ്ടി നമ്മുടെ കണ്ണൂരിൽ തന്നെയുള്ള ഫൈൻ ആർക്ക് അല്ലേ അവിടെ വന്നിട്ടുള്ളത്.
ഉം.
അവിടെ നല്ല ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞു കുറെ സാധനങ്ങൾക്കെല്ലാം. അപ്പൊ അതുകൊണ്ട് ഇവിടത്തേക്ക് വന്നത്. അപ്പൊ എന്തായാലും അതൊക്കെ എടുത്തിട്ട് നമ്മുടെ റൂമിൽ കൊണ്ട് ഫിറ്റ് ആക്കിയിട്ട് കാണാം നമുക്കല്ലേ.
കാണാം. നമുക്ക് ഇത് വേണ്ടല്ലോ.
നമുക്ക് മറ്റേ സംഭവങ്ങളൊന്നും വേണ്ട, മറ്റേ ഡ്രസ്സിംഗ് ടേബിളൊന്നും വേണ്ട, അതെല്ലാം നമ്മുടെ പഴയത് തന്നെ ഉണ്ട്.
ആ, ഒരു കോട്ടും
നമുക്ക് നാല് വാൾഡ്രോബും ഒരു ഒരു കോട്ടും പിന്നെ ചെറിയ ആ ഒരു മൊബൈൽ വെക്കാൻ സൈഡിലൊരു സംഭവം, ഒരു സൈഡ് ബോക്സ്, ഒരു മാട്രസ്, അത്രേ വേണ്ടു.
ഒരു സൈഡ് ബോക്സും ഒരു മാട്രസും. ഓക്കെ ഓക്കെ ബെസ്റ്റ്.
അങ്ങനെ ഫൈനലി ഞങ്ങളിതേ ഞങ്ങളുടെ റൂമിന്റെ മുമ്പിൽ ഇങ്ങനെ തളർന്നൊടിഞ്ഞു നിൽക്കുകയാണ് അല്ലേ.
അതെ.
പണികൾ എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് മതിയായി.
എനിക്ക് മതിയായി ശരിക്കും.
ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ ഇൻഫർമേഷൻ തരാം.
ഉം.
വീടിന്റെ പണിയെടുക്കുന്നവര് എൻ്റെ അഭിപ്രായത്തിൽ ആ കംപ്ലീറ്റ് പണിയും തീർത്തിട്ട് കയറണാണ് നല്ലതെന്ന് തോന്നുന്നു.
അതെ,
ബാക്കി കുറച്ച് പണി പിന്നത്തേക്ക് വെച്ചിട്ട് ചെയ്യാന്ന് വിചാരിച്ചാൽ ഇരട്ടി പണിയാണ് ട്ടാ.
വീട് മൊത്തത്തിൽ വൃത്തികേടാകും. ഞങ്ങൾ ഒരു റൂം മാത്രം വൃത്തിയാക്കാൻ നിന്നിട്ട് ഞങ്ങളുടെ വീട് മൊത്തത്തിൽ വൃത്തികേടായി.
അതെ, ആ കണ്ടല്ല എന്തായാലും. അപ്പൊ എന്തായാലും പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ Bedroom, അതെ Bedroom തുറക്കാൻ വേണ്ടി പോയിട്ട് നിങ്ങളെ കാണിക്കണ്ടേ Bedroom എങ്ങനെയുണ്ടെന്ന്.
എന്റെ ക്ഷീണം ഇനിയും മാറിയിട്ടില്ല. അതെ
നമുക്ക് എന്തായാലും ഇഷ്ടമായി. ഇനി നിങ്ങളുടെ അഭിപ്രായം കൂടി പറ അല്ലേ?
അതെ, ബാ
ബാ നമുക്ക് തുറക്കാം. എന്നാ നീക്കിയത് ഐശ്വര്യമായിട്ട് നമ്മുടെ Bedroom തുറക്കാൻ വേണ്ടി പോയാണ്. കയറി നിക്കി, നീ തന്നെ കയറിക്കോ.
ബാ
റെഡി, പോട്ടെ, കമോൺ. ഓ ക്യാമറ ഫോക്കസ് ആയി വരുന്നേ ഉള്ളൂ. ഇതാണ് നമ്മുടെ Bedroom അല്ലേ?
Bedroom. അതെ,
ഒരുപാട് കഷ്ടപ്പെട്ടു നമ്മളല്ലേ കുറെ ദിവസം ഈ Bedroom ഒന്ന് ഇങ്ങനെ ആക്കാൻ വേണ്ടിട്ട്. കംപ്ലീറ്റ് ആയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടാ.
ഞാനിവിടുന്ന് മാറി നിൽക്കാം.
നിക്ക് അവിടെ നിന്നോ, കുഴപ്പമില്ല, കാണിച്ചു കൊടുത്തല്ലോ.
വേണ്ട.
കാണിച്ചു കൊടുത്തേടി നീ. ഇതാ ഇതാ ഇതാണ് സീലിങ്. നമ്മൾ ഇവരൊക്കെ എല്ലാവരും പണിയെടുത്തപ്പോ കണ്ടില്ലേ ആ സീലിങ്. ഹരിയേട്ടനും അജിത്തേട്ടനും പ്രദീപേട്ടനൊക്കെയാണ് ഇതിന്റെ വർക്ക് അല്ലേ?
അതെ,
ആ അതെ, നമ്മുടെ ലൈറ്റ് അതിനാണ് അവിടെ കീറിയത്, ആ ലൈറ്റ് കൊടുത്തത്.
light ceiling
ആ
ലൈറ്റ് സീലിംഗ് പെയിന്റിങ് ഇവര് മൂന്നാളാണ്.
ആ പെയിന്റിങ് ഇലക്ട്രിക്, അതെ ഇലക്ട്രിക് അജിത്. അങ്ങനെ ഹരിയേട്ടൻ, പ്രദീപേട്ടൻ, അജിത്തേട്ടൻ അവരുടെ വർക്കാണ് ഈ മുകളിലെ കംപ്ലീറ്റ് കാണുന്നത് അല്ലേ?
അതെ,
അപ്പൊ അതാണ് സീലിങ്. പിന്നെ നമ്മൾ വാങ്ങിയപ്പോൾ അവിടെ സെലക്ട് ചെയ്ത ആ നമ്മളവിടുന്ന് പോയി ഇതെല്ലാം വാങ്ങിയത് കാണിച്ചതല്ലേ ഉള്ളൂ.
ബെഡ്.
കണ്ടതേ, നമ്മൾ അവിടുന്ന് വാങ്ങി അന്നേരത്ത് പറഞ്ഞ ഷെൽഫ് കണ്ട, നാല് ഡോറിൻ്റെ വാൾഡ്രോബും പിന്നെ ഇതും. അതിൽ നമ്മൾ ചെറിയ ചേഞ്ച് വരുത്തി ഇവിടെ ഒരു മിറർ. പറഞ്ഞിക്ക് നീ ഇതല്ലേ പറയേണ്ടത്.
ആ, ഇത് ഞങ്ങളിവിടെ ഒരു മിറർ,
എല്ലാം ഞാൻ പറഞ്ഞു, ഇവിടെ മിണ്ടാണ്ട് ബാക്കി പോയി കൂടണം എൻ്റെ.
ഇത് ഞങ്ങൾ ഇവിടെ ഒരു മിറർ വെച്ചേട്ടാ.
അതെ,
പക്ഷെ ഇത് വെക്കണ്ടായിരുന്നു എന്ന് ഞങ്ങക്ക് ഇപ്പൊ തോന്നുന്നു അല്ലേ?
കാരണം അങ്ങനെ കാണുമ്പോൾ പക്ഷെ എന്താണെന്നറിയോ, ഇവള് ഞാനായിട്ട് തല്ലുപിടിക്കേണ്ടി വരും. കാരണം ഇവിടെ ഇത് നമ്മുടെ പഴയ നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന ഇവിടെ ഉണ്ടായിരുന്ന ഡ്രസ്സിങ് ടേബിള് ഇവിടെ എടുത്തിട്ട് അത് നമുക്കിത് മതി സ്പേസ്.
ഡ്രസ്സിംഗ് ടേബിള്.
അപ്പൊ ഇവള് ഇവിടെ നിന്ന് മാറൂല. അപ്പൊ എനിക്ക് ഞാൻ ഇവളായിട്ട് തല്ലുപിടിക്കണം, എനിക്കൊരു കണ്ണാടിയിൽ നോക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഇവിടെ കൊടുത്തു.
അതെ, ഇതാ കാണിച്ചുതരാം.
അപ്പൊ ഇതാണ് വാൾഡ്രോബ്.
ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. അയ്യോ, ഞാനിപ്പോ ഇത് പൂട്ടി.
ഒന്നും വെച്ചിട്ടില്ല, ഇവ കൊണ്ടുവന്നതേ ഉള്ളൂ.
ഇതാ അത്യാവശ്യം നല്ല സ്പേസ് എല്ലാം ഉണ്ട് കേട്ടാ.
ഇതാ ഇതാണ് ഇതിന്റെ ഉള്ളില്. പിന്നെ ഇത് മരത്തിന്റെ അല്ല, മറ്റേ തേക്കിന്റെ എല്ലാം വരുന്നുണ്ട്.
മരത്തിന്റെ അല്ല,
ഇത് ബോർഡിലാണ് കേട്ടോ. മരത്തിന്റെ ആവുമ്പോ നല്ല റേറ്റ് ആവും.
റൈറ്റ് ആവും. ഇത് ഞങ്ങളുടെ ബഡ്ജറ്റിനുള്ളിൽ ഒതുങ്ങുന്ന.
അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങിയതാണ്. പക്ഷെ പത്ത് വർഷം ഗ്യാരണ്ടി ഉള്ളതാണ് ഇതിനൊക്കെ കേട്ടോ.
ആ
പത്ത് വർഷം ഗ്യാരണ്ടി ഉണ്ട്. കട്ടിലും ഇതും എല്ലാം കൂടെ ഒറ്റ ഡിസൈനാണ് കണ്ടത്.
അതെ.
അതിനോടൊപ്പം ചെറിയൊരു ടേബിളും ഇതൊക്കെയാണ്.
പിന്നെ
പിന്നെ നമ്മുടെ ആ പറ
പിന്നെ നമ്മുടെ ബെഡ്ഷീറ്റ് ഞങ്ങള് ഗ്രാൻഡ് ഹോം എന്ന് പറഞ്ഞ ഇൻസ്റ്റാ പേജിൽ നിന്ന് വാങ്ങിച്ചതാണ്.
ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് ഈ ബെഡ്ഷീറ്റ് വാങ്ങിയത് കേട്ടോ. നല്ല ബെഡ്ഷീറ്റ്.
അത് പേജ്,
ആ ഇതും ഇതിന്റെ പുതപ്പ് എല്ലാം കൂടി ഒരുമിച്ച് വരുന്നതാണ് ഒരു സെറ്റ് അല്ലേ?
അതെ, പേജ് ഇവിടെ താഴെ കൊടുക്കാം കേട്ടാ ആവശ്യമുള്ളവര്.
അവരുടെ കോണ്ടാക്ട് നമ്പർ ആ പേജ് എന്താണെന്ന് വെച്ചാൽ കൊടുക്കുക, ആവശ്യമുള്ളവർ വാങ്ങിക്കും, നല്ലതാണ്. പിന്നെ കർട്ടൻ്റെ എന്തായാലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അത് ആ ഭാഗം ഞാൻ കാണിച്ചല്ല.
അതെ അതെ,
കർട്ടൻ്റെ ഇതാണ്. പിന്നെ ദേ നമ്മുടെ ടി വി ഇവിടെ
ആ പറഞ്ഞ് ചെയ്യിപ്പിച്ചതായിരുന്നു കേട്ടാ.
നിഗിന്റെ ഐഡിയ ആയിരുന്നത് അല്ലേ? നിഗിയ വാതിലടച്ചേ.
അല്ല, അങ്ങനെയല്ല, പണ്ടത്തെ റൂമിലുണ്ടായിരുന്ന ആ രണ്ട് ഇത് ലൈറ്റിന്റെ സാധനം ഞാൻ പറഞ്ഞിട്ടായിരുന്നു അപ്പൊ അത് ചെയ്തത്.
അതെ അത് ആ ഇപ്പൊ നീ പറഞ്ഞിട്ട് തന്നെ പൊട്ടിച്ച്.
ഇതിന്റെ ഉള്ളിൽ കാണിച്ചോ.
ആ, അത് ഞാൻ കാണിച്ചു. എന്തായാലും നമ്മളിവിടെ ഒരു ഇവിടെ ചെറുതായിട്ടൊരു സീലിംഗ് ചെയ്തിട്ടുണ്ട്.
ആ
ഒരു ഡ്രസ്സിങ് യൂണിറ്റ് ഇവിടെ, നമ്മുടെ പഴയ സംഭവം തന്നെ അതിവിടെ കൊണ്ടുവച്ച് ഇവിടെ നമുക്ക് ചെറിയൊരു ഏരിയ അല്ലേ
ചെയ്തിട്ടുണ്ട് വെച്ച്. ഇത് ഇത് ഞങ്ങൾക്ക് ആവശ്യം ഉണ്ടായിരുന്നില്ല. അത് കട്ട് വാർഡ്രോബ് എടുക്കുമ്പോ അവര് പറഞ്ഞിരുന്നു അതിന്റെ സെറ്റിനോട് കൂടിയിട്ട് ഇങ്ങനത്തെ ഉണ്ട് സംഭവം. പക്ഷെ ഞങ്ങൾക്ക് പഴയതുള്ളത് കൊണ്ട് ഞങ്ങൾ പറഞ്ഞ് വേണ്ട, അത് അതുകൊണ്ട് ആ പൈസ കുറച്ച് കിട്ടി കേട്ടാ.
നമ്മുടെ തൊള്ളതുകൊണ്ട് അത് തന്നെ ഒപ്പിച്ച് കുറച്ച് കിട്ടി. അതെ, അപ്പൊ ഇതൊക്കെയാണ് ഇപ്പൊ എന്തായാലും ദേ ഇവിടെ നിന്ന് കാണുമ്പോ ഇതാണ് ഇപ്പൊ നമ്മുടെ Bedroom.
ഉം. പിന്നെ ഇത് ബാത്റൂം എല്ലാവർക്കും
ഈ ഒരു ആ ഈ ഒരു കളർ എന്തായാലും ഞാൻ സെലക്ട് ചെയ്തപ്പോ പോയപ്പോ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ നിങ്ങൾ? ഇഷ്ടപ്പെട്ടോ നോക്കണേ. അടിച്ചു കഴിഞ്ഞപ്പോ ഇവിടെ ഇവിടെ കൊടുക്കാൻ കാരണം എന്ന് വെച്ചാൽ ഇവിടെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വൈറ്റ് ഫുള്ള് ഇവര് ചെളിയാക്കലാണ്.
ചവിട്ടി ചെളിയാക്കും.
അതുകൊണ്ട് ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് കൊടുത്ത്. അപ്പൊ എന്തായാലും ഇത് നമ്മ Bedroom. എന്തായാലും ബെഡ്റൂമിന്റെ മേക്ക് ഓവർ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുന്നിരിക്കുന്നു. ടി വി ഇവിടെ നിന്നിരിക്കുമ്പോൾ കുറച്ച് അങ്ങോട്ട് ഉണ്ടാവും, പക്ഷെ നമ്മൾ ഈ ബെഡ് ഇങ്ങോട്ടേക്ക് ഇടണ്ടല്ലേ, എപ്പോഴും നടുക്കോട്ട് ഇടേണ്ടതായതുകൊണ്ട് ദുഃഖമെല്ലാം അപ്പുറത്തോട്ട് വീണോന്നുണ്ട് അങ്ങനെ മുട്ടിച്ചിട്ടെന്നേ ഉള്ളൂ അല്ലേ.
നടുക്കോട്ട് ഇടേണ്ടതാണ്. പക്ഷെ ഞങ്ങള് മക്കള് വീഴുന്നോണ്ട്
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ബെഡ്റൂമിന്റെ സ്റ്റോറി. എന്തായാലും ബെഡ്റൂമിന്റെ മേക്ക് ഓവർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും.
ഞാൻ എനിക്ക് എന്താണ് കണ്ണാടി ലോകണ്ടായിരിക്കുന്നത്.
അതെ. ആ
അപ്പൊ വേറെന്താ, ഇനിയിപ്പോ
അപ്പം കഴിഞ്ഞ് രണ്ട് വ്ളോഗായിരുന്നില്ലേ ബെഡ്റൂമിന്റെ?
രണ്ട് വ്ളോഗായിട്ടായിരുന്നു തോന്നുന്നു, ഇനി ഒരു വ്ളോഗാണൊന്നും അറിയില്ല. അപ്പൊ എന്തായാലും ഫിനിഷായി ബെഡ്റൂമിന്റെ വ്ളോഗ്.
ആ
അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
അതെ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കമന്റ് ഇടണം.
അതെ,
പിന്നെ ആരും തെറി അഭിഷേകമൊന്നും ചെയ്യരുത്. എല്ലാ
പോടാ നിന്റെ Bedroom, നിനക്ക് പൈസ ഉണ്ടെങ്കിൽ നിന്റെ കയ്യിൽ വെച്ചെന്നെല്ലാം പറയും. പൈസ ഉണ്ടായിട്ടൊന്നുമല്ല, ഇതെല്ലാം പറഞ്ഞില്ല ഓരോ ആഗ്രഹങ്ങളാണ്.
ആഗ്രഹങ്ങളാണ്.
നമുക്ക് എന്തെങ്കിലും നമ്മുടെ കയ്യിൽ ചിലപ്പോൾ നമുക്ക് ഒരുപാട് സമ്പാദ്യങ്ങൾ ഉണ്ടായിട്ടൊന്നുമല്ല, നമുക്ക് എന്തെങ്കിലും ഒരു പൈസ വരുമ്പോൾ നമ്മൾ അതങ്ങനെ ആക്കണം, നമ്മുടെ ആഗ്രഹമാണ്. മനുഷ്യന്റെ കാര്യമല്ലേ അല്ലേ.
അതെ.
നമുക്ക് എന്താ പറയാ, നമ്മള് ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അത്രേ ഉള്ളൂ,
ഉള്ള കാലം അടിച്ചു പൊളിച്ച് സന്തോഷത്തോടെ ജീവിക്കുക.
അത്രേ ഉള്ളൂ ആഗ്രഹം,
എല്ലാവർക്കും അതിനുള്ള ആയുസ്സും ആരോഗ്യവും എല്ലാം ദൈവം തരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
അത്രേ ഉള്ളൂ.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ Bedroom ഇഷ്ടമായിട്ടുണ്ടാകും വിചാരിക്കുന്നു.
അടുത്ത വീഡിയോ കാണാം.
ടാറ്റാ.
ടാറ്റാ.